ഇന്ത്യൻ ടീമിന്റെ ആനുവൽ കോൺട്രാക്ട് ലിസ്റ്റ് ഇപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. ആരൊക്കെ ഏതൊക്കെ ഗ്രേഡുകളിലാണ് ഉള്ളതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ഇന്ന് നോക്കാൻ പോകുന്നത് ഓരോ ഗ്രേഡിലുള്ളവർക്കും എത്രയൊക്കെ പൈസയായിരിക്കും ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ വർഷാവസാനം എത്ര പൈസയാണ് അവർക്ക് കൊടുക്കുന്നതെന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എ ഗ്രേഡാണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പം ചർച്ചയായിട്ടുള്ളത് ശ്രേയസ് അയ്യറും ഇഷാൻ കിഷനും ഈ ഒരു കോൺട്രാക്ട് ലിസ്റ്റിനകത്തില്ല. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിന്റെ പുറമെ നമ്മൾ ഇതിന്റെ പുറകെ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇതിന്റെ പുറകെ പുറകെ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഗ്രേഡ് A+ category നമുക്ക് നോക്കാം. A+ കാറ്റഗറിക്കകത്തുള്ളത് രോഹിത് ശർമ്മ, നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ, ഈ നാല് പേരാണ് A+ കാറ്റഗറിയിലുള്ളത്. ഇവർക്ക് 7 കോടി രൂപയാണ് വർഷാവസാനം കിട്ടുന്നത്. അതുപോലെ തന്നെ ഗ്രേഡ് എയിൽ നോക്കുകയാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, KL Rahul, Shubman Gill, Hardik Pandya തുടങ്ങിയവരാണ് ഗ്രേഡ് എയിലുള്ളത്. ഇവർക്ക് കിട്ടുന്നത് 5 കോടി രൂപയാണ് വർഷാവസാനം കിട്ടുന്നത്. ഇവരുടെ സാലറി എന്ന് പറയുന്നത് 5 കോടി രൂപയാണ്. ഇത് മാച്ച് ഫീ അല്ല കേട്ടോ ഒരിക്കലും പറയുന്നത്. ഓരോ മാച്ചിനും അതിന്റെതായിട്ടുള്ള ഫീ ഉണ്ട്. അതൊക്കെ കൂടാതെ ഈ കോൺട്രാക്ട് ലിസ്റ്റിലുള്ളത് കാരണം കോൺട്രാക്ട് ലിസ്റ്റിൽ ഇല്ലാത്തവരെയും ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ ഓരോ പരമ്പരകളിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരിക്കലും ഈ കോൺട്രാക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് ഇത് സാലറി ആയിട്ടല്ല കൂട്ടുന്നത്. അത് ഓരോ മാച്ച് ഫീയും വേറെ ഉണ്ട്. അതല്ലാണ്ട് തന്നെ വർഷാവസാനം ഇവർക്ക് കിട്ടുന്ന ഒരു തുകയാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഗ്രേഡ് ബിയിൽ, അപ്പം ഗ്രേഡ് എയിലുള്ളവർക്ക് 5 കോടി രൂപയും ഗ്രേഡ് ബിയിലുള്ളവർ സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, യശസ്വി ജയ്സ്വാളാണ് ഗ്രേഡ് ബിയിലുള്ളത്. യശസ്വി ജയ്സ്വാളിന് നല്ലൊരു ഒരു കയറ്റം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെ ഗ്രേഡ് ബിയിലോട്ട് കയറാൻ കഴിയും. നമുക്കറിയാം സഞ്ജു സാംസണൊക്കെ ഗ്രേഡ് സിയിലുണ്ട്. അപ്പം കുറേ മികച്ച താരങ്ങൾ ഗ്രേഡ് സിയിലുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടും നോക്കുമ്പോൾ തന്നെ യശസ്വി ജയ്സ്വാൾ പെട്ടെന്ന് തന്നെ ഗ്രേഡ് ബിയിലോട്ട് മാറിയ ഒരു വളരെ മികച്ചൊരു കാര്യമായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഗ്രേഡ് ബിയിലുള്ളവർക്ക് കിട്ടുന്നത് 3 കോടി രൂപയാണ് വർഷാവസാനം കിട്ടുന്നത്. ഇനി ഗ്രേഡ് സിയിലാണ് ഒട്ടുമിക്ക കളിക്കാരും ഗ്രേഡ് സിയിലാണുള്ളത്. അത് ആരൊക്കെയാണ് നമുക്ക് നോക്കാം. റിങ്കു സിംഗ്, തിലക് വർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ്, ഷർദുൽ ഠാക്കൂർ, ശിവം ദുബെ, രവി ബിഷ്ണോയി, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, മുകേഷ് കുമാർ, സഞ്ജു സാംസൺ, അർഷദീപ് സിംഗ്, KS Bharat, Prasidh Krishna, Avesh Khan, Rajat Patidar. ഇത്രയും പേരാണ് സിയിലുള്ളത്. ഇവർക്ക് 1 കോടി രൂപയാണ് വർഷാവസാനം കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിന്റെ എന്താ പറയുന്നത് സാലറി തുക പോകുന്നത്. സാലറി എന്ന് പറയാൻ പറ്റില്ല, അത് അതിനെ എന്താണെന്ന് അറിയില്ല. നമുക്ക് വർഷാവസാനം കിട്ടുന്ന ഒരു തുകയാണ് അവർക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അടുത്തടുത്ത സീസണുകളിലൊക്കെ ആരൊക്കെയാണ് ഈ ഇതിൽ മാറുന്നത്? ഇതിനകത്തിപ്പം നമ്മുടെ ശ്രേയസ് അയ്യറും അതുപോലെ തന്നെ ഇഷാൻ കിഷനും നല്ലൊരു സ്ഥാനത്ത് നിൽക്കേണ്ടതാണ്. പക്ഷെ അവരുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർ മാറി നിന്നു. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ പ്രശ്നങ്ങൾ നമ്മൾ അടുത്ത് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു കാര്യം ആണെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ക്ഷമിച്ചു വിട്ടിരിക്കുക, അല്ല വിട്ടേക്കുക. ഇനി അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളൊക്കെയും കാണാൻ ശ്രമിക്കുക. നിങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ തന്നെ ആണെങ്കിലും നിങ്ങളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തത്തില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.